അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. രണ്ടാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മുടെ അടുത്ത പരീക്ഷ ലിസാനുൽ ഖുർആനാണ്. lisanul Quran വളരെ എളുപ്പമുള്ള ഒരു വിഷയമാണ്. വളരെ എളുപ്പത്തിൽ തന്നെ ഫുൾ മാർക്ക് വാങ്ങാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ഒരു വിഷയമാണ് lisanul Quran എന്ന് ആദ്യം വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക. ലിസാനുൽ ഖുർആനിൽ നമുക്ക് ആകെ പഠിക്കാനുള്ളത് പത്ത് പാഠങ്ങളാണ്. ആകെ നമുക്ക് പഠിക്കാനുള്ളത് പത്ത് പാഠങ്ങളാണ്. മൂന്ന് യൂണിറ്റുകളിലായി പത്ത് പാഠങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഇൻഷാ അല്ലാ നമുക്ക് ലിസാനുൽ ഖുർആനിൻ്റെ ഓരോ പാഠങ്ങളും വിശദമായി ഇവിടെ ചർച്ച ചെയ്യാം. വിദ്യാർത്ഥികൾക്ക് വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലാകുന്ന രൂപത്തിലുള്ള വിശദീകരണമായിരിക്കും. അതുകൊണ്ട് വിദ്യാർത്ഥികൾ നല്ല രൂപത്തിൽ ഓരോ പാഠങ്ങളും ശ്രദ്ധിച്ച് കേൾക്കണമെന്ന് ആമുഖമായി സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുന്നു. ഒന്നാമത്തെ പേജിൽ ഇവിടെ അദ്ദുആഉ, ഇവിടെ ഒരു ദുആ തന്നിട്ടുണ്ട്. ഇത് നമുക്ക് കാണാതെ പഠിക്കാനൊന്നുമല്ല, ജസ്റ്റ് നമുക്കൊന്ന് വായിക്കാം. റബ്ബി റബ്ബി യാ റഹ്മാൻ യസ്സിർ ദർസി യാ മന്നാൻ ഇംലഅ ഖൽബി ബിൽ ഈമാൻ ഇശ്റഹ് സദ്രി ബിൽ ഖുർആൻ വഫിഖ് ദൗമൻ ലിൽ ഇർഫാൻ ലുഗത്തല്ലാഹി വൽ ഖുർആൻ റബ്ബി റബ്ബി യാ റഹ്മാൻ സിദ്നി ഇൽമൻ യാ മന്നാൻ. ഇത് ജസ്റ്റ് ഒരു ദുആ മാത്രമാണ്, വിദ്യാർത്ഥികൾ കാണാതെ പഠിക്കേണ്ടതില്ല. ഇനി ഇവിടുന്ന് അങ്ങോട്ടാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഒന്നാമത്തത് അൽ വഹദത്തുൽ ഊല. ഈ ലിസാനുൽ ഖുർആൻ നമ്മൾ നേരത്തെ പറഞ്ഞു പത്ത് പാഠങ്ങളാണ്, മൂന്ന് യൂണിറ്റുകളിലായി പത്ത് പാഠങ്ങളായിട്ടാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ഇവിടെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കാനുള്ളത്, ഈ ആദ്യത്തെ പേജിൽ ഒരു പേജ് നിറയെ ചിത്രങ്ങളാണ്. ഈ ഒരു പേജ് നിറയെ ചിത്രങ്ങളാണ്. ഈ പേജിലുള്ള ചിത്രങ്ങൾക്ക് അറബിയിൽ എന്താണ് പറയുക എന്ന് വിദ്യാർത്ഥികൾക്ക് ഓർമ്മയുണ്ടായിരിക്കണം. കാരണം ഈ പേജിലുള്ള ചിത്രങ്ങളാണ് ഇനി ഇവിടുന്ന് അങ്ങോട്ട് വരാനുള്ള നാല് പാഠങ്ങളിലും ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ വസ്തുക്കൾക്ക് അറബിയിൽ എന്താണ് പറയുക എന്ന് വിദ്യാർത്ഥികൾ നിർബന്ധമായും അറിഞ്ഞിരിക്കണം. ഇവിടെ എന്താണുള്ളത്? വീടുണ്ട്, അതുപോലെ വീടിന് വാതിലുണ്ട്, ഇവിടെ ഒരു ഉസ്താദ് ഇരിക്കുന്നുണ്ട്, അതുപോലെ ടേബിളുണ്ട്, ടേബിളിൻ്റെ മുകളിൽ കിതാബുണ്ട്, പേനയുണ്ട്, അതുപോലെ കസേരയുണ്ട്, വിദ്യാർത്ഥി വിദ്യാർത്ഥിനി ഉണ്ട്, അതുപോലെ പൂച്ചയുണ്ട്, അണ്ണാനുണ്ട്, അതുപോലെ മുയലുണ്ട്, പശു, പിടക്കോഴി, പൂവൻകോഴി, കാറ്, സൈക്കിള്, പൈനാപ്പിള്, പഴം, ഇങ്ങനെ പല വസ്തുക്കളും ഇവിടെയുണ്ട്. ഇതിനെല്ലാം നമ്മൾ അറബിയിൽ എന്താണ് പറയുക എന്ന് വിദ്യാർത്ഥികൾ നന്നായി ഓർമ്മിച്ചു വെക്കണം. ഇനി നമുക്ക് ഒന്നാമത്തെ പാഠത്തിലേക്ക് പോകാം. അദ്ദറുസുൽ അവ്വൽ അന ദാരിസുൻ. അന ദാരിസുൻ എന്താണ്? അന ദാരിസുൻ എന്ന് പറഞ്ഞാൽ ഞാൻ വിദ്യാർത്ഥിയാണ്. ഈ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത് അന എന്നുള്ള ആ ഒരു വാക്ക്, ആ ഒരു പ്രയോഗം മാത്രമാണ് ഈ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. അന എന്ന് പറഞ്ഞാൽ ഞാൻ, അന എന്ന് പറഞ്ഞാൽ ഞാൻ. ഈ ഒരൊറ്റ പ്രയോഗം മാത്രമാണ് ഒന്നാമത്തെ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം നേരത്തെ ഞാൻ പറഞ്ഞു, ആ ചിത്രത്തിലുള്ള ഓരോ വസ്തുക്കളുടെയും പേര് അറബിയിൽ എങ്ങനെയാണ് പറയുക, അറബിയിൽ അതിനെന്താണ് പറയുക എന്ന് വിദ്യാർത്ഥികൾ ഓർമ്മയിൽ വെക്കണം. ഇവിടെ കണ്ടോ, അന അർനബുൻ, അന അർനബുൻ. ഇവിടെ മൊയലിന്റെ ഫോട്ടോ തന്നിട്ട് അന അർനബുൻ, ഞാൻ മൊയലാകുന്നു. മൊയൽ പറയാണ് അന അർനബുൻ, ഞാൻ മൊയലാകുന്നു. അപ്പൊ ഉദാഹരണം അന എന്ന് തന്നിട്ട് ഡാഷ് തന്നു, ഈ മൊയലിന്റെ ഫോട്ടോയും തന്നു. അപ്പൊ നമുക്ക് അത് അർണബാണ് എന്ന് ചിത്രം കണ്ടാൽ അത് മുയലാണ് എന്ന് നമുക്കറിയാം. പക്ഷേ അത് മുയലാണ് അല്ലെങ്കിൽ ഞാൻ മുയലാകുന്നു എന്ന് നമുക്ക് അവിടെ എഴുതണമെങ്കിൽ അർണബ്, മുയലിന്റെ അറബി അർണബാണ് എന്ന് നമുക്കറിയണം, എങ്കിലേ നമുക്ക് എഴുതാൻ പറ്റൂ. ഉദാഹരണമായിട്ട് ഇവിടെ ഒരു ആക്ടിവിറ്റി തന്നിട്ടുണ്ട് കണ്ടോ, നക്തുബു. അതിലൊന്നാമത്തത് കണ്ടോ, ഈ മുയലിന്റെ ഫോട്ടോയുണ്ട്, എന്നിട്ട് അന എന്ന് പറഞ്ഞിട്ട് ഡാഷ്. അപ്പൊ അവിടെ അർണബുൻ എന്ന് എഴുതണമെങ്കിൽ ഈ മുയലിന് അർണബാണ് അറബിയിൽ പറയുക എന്ന് വിദ്യാർത്ഥികൾക്ക് അറിഞ്ഞിരിക്കണം. ഒന്നാമത്തത് അന അർണബുൻ, ഞാൻ മുയലാകുന്നു. രണ്ടാമത്തത് അന അനാനാസുൻ, ഞാൻ പൈനാപ്പിളാകുന്നു. അടുത്തത് അന മൗസുൻ, ഞാൻ പഴമാകുന്നു. അന സിൻജാബുൻ, ഞാൻ അണ്ണാനാകുന്നു. അന ഉസ്താദുൻ, ഞാൻ ഉസ്താദാകുന്നു. അന ദാരിസുൻ, ഞാൻ വിദ്യാർത്ഥിയാകുന്നു. അന ദാരിസത്തുൻ, ഞാൻ വിദ്യാർത്ഥിനിയാകുന്നു. അന സഹ്റത്തുൻ, ഞാൻ പൂവാകുന്നു. ഇവിടെ നമുക്ക് ഓരോന്നിൻ്റെയും ചിത്രങ്ങളുണ്ട്, അതുകൊണ്ട് എന്താണ് വസ്തു എന്ന് നമുക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ അതിനെല്ലാം അറബിയിൽ എന്താണ് പറയുക എന്ന് വിദ്യാർത്ഥികൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ മുയലിന് അർണബ് എന്ന് പറയും, പൈനാപ്പിളിന് അനാനാസ് എന്ന് പറയും, പഴത്തിന് മൗസ് എന്ന് പറയും, അണ്ണാന് സിൻജാബ് എന്ന് പറയും, ഉസ്താദിന് ഉസ്താദ് തന്നെ, വിദ്യാർത്ഥിക്ക് ദാരിസ് എന്ന് പറയും ആൺകുട്ടിയാണെങ്കിൽ. ഇനി വിദ്യാർത്ഥിനിക്ക് ദാരിസത്തുൻ എന്ന് പറയും, അതുപോലെ പൂവിന് സഹ്റത്തുൻ എന്ന് പറയും. ചുരുക്കത്തിൽ അന എന്നുള്ള പ്രയോഗം മാത്രമാണ് ഇവിടെ നമുക്ക് പഠിക്കാനുള്ളത്. അന എന്ന് പറഞ്ഞാൽ ഞാൻ എന്നാണ് അർത്ഥം.
ഇനി ഹയ്യാ നഖറ നമുക്കൊന്നുകൂടെ വായിക്കാം. അന ബാസിമുൻ, ഞാൻ ബാസിമാണ്. അപ്പോൾ ഓരോ വിദ്യാർത്ഥികളും സ്വന്തം പേര് വെച്ച് പറയാ. അന യാസീനുൻ, ഞാൻ യാസീനാണ്. അന ബാസിമുൻ, ഞാൻ ബാസിമാണ്. കണ്ടോ? അന ലുബ്നത്തു, ഞാൻ ലുബ്നയാണ്. അന ദാരിസുൻ, ഞാൻ വിദ്യാർത്ഥിയാണ്. അന ദാരിസത്തുൻ, ഞാൻ വിദ്യാർത്ഥിനിയാണ്. കുറേ ഉദാഹരണങ്ങൾ അന വെച്ച് നമുക്ക് പറഞ്ഞു. ഇനി അന എന്നുള്ള പ്രയോഗം നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല. അന എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ എന്നാണ്. ഇനി ഇവിടെ നക്തുബു എഴുതാനാണ്. അന ഡാഷ്, മുയലിന്റെ ഫോട്ടോ തന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ അവിടെ എന്ത് എഴുതണം? അന അർനബുൻ എന്ന് എഴുതണം. ഇനി ഡാഷ് സിൻജാബുൻ, അണ്ണാന്റെ ഫോട്ടോ തന്നിട്ട് സിൻജാബ് അണ്ണാൻ. അവിടെ നമ്മൾ തുടക്കത്തിൽ എന്ത് എഴുതി കൊടുക്കണം? അന എഴുതി കൊടുക്കണം. അന സിൻജാബുൻ, ഞാൻ അണ്ണ അണ്ണാനാകുന്നു. ഇനി ഇവിടെ പഴത്തിന്റെ ഫോട്ടോ തന്നിട്ട് ഫുള്ള് ബ്ലാങ്ക് ആണ്, ഒന്നുമില്ല. അപ്പൊ നമ്മൾ എന്ത് എഴുതണം? എന്തെഴുതണം? അന മൗസുൻ. പഴത്തിന് നമ്മൾ എന്താ പഠിച്ചത്? മൗസുൻ. അന മൗസുൻ. അതുപോലെ പൈനാപ്പിൾ എന്താ നമ്മൾ പഠിച്ച്? അനാനാസ്. അന അനാനാസുൻ. ഈ രൂപത്തിൽ അന ഉപയോഗിച്ച് ഓരോ ഉദാഹരണങ്ങളും പൂർത്തിയാക്കുകയാണ് വേണ്ടത്. ഇനി നഖറഉ മിനൽ ഖുർആൻ. വ അന മിനൽ മുസ്ലിമീൻ വലാ അന ആബിദും മാ അബദ്തും. ഈ രണ്ട് ആയത്തുകളിൽ നിന്നും അന കണ്ടെത്താനാണ്. വ അന വ അന മിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിമീങ്ങളിൽപ്പെട്ടവനാണ്. വ അന, അവിടെ കണ്ടോ അനയുണ്ട്. വലാ അന വലാ അന ആബിദും മാ അബദ്തും, അവിടെ അനയുണ്ട്. ഈ രൂപത്തിൽ അന എന്നുള്ള ഒരു പ്രയോഗം മാത്രമാണ് ഈ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. ഒരിക്കൽ കൂടെ വിദ്യാർത്ഥികളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, ഇതിൽ തന്ന ഈ വസ്തുക്കളുടെ പേര് അറബിയിൽ എന്താണ് എന്ന് വിദ്യാർത്ഥികൾ നിർബന്ധമായും പഠിച്ചിരിക്കണം. ഇതാണ് ഒന്നാമത്തെ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്.